ചേട്ടാ, എന്താ ഇത് സംഭവം? എന്താ ഉണ്ടായത്?
സംഭവം ഇന്ന് രാവിലെ 5 മണി തൊട്ട് കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞു. കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും ഒക്കെ എല്ലാ ഭാഗത്തും ഒക്കെ നോക്കി, എല്ലാ ഭാഗത്തും ഇവിടെ ഒരിടവും കാണാനില്ല. കാണാനില്ല. പോലീസിനെ അറിയിച്ച് പോലീസ് വന്നെല്ലാം നോക്കി. പിന്നെ ഇവിടെ കിണറിൽ കുറച്ച് മൂടിയിട്ടിരുന്ന കിണറായിരുന്നു, അത് കുറച്ച് ഭാഗം മാറിയിരുന്നു. അപ്പോൾ അങ്ങനെ പോലീസിനൊക്കെ സംശയം വന്നിട്ടാണ് ഫയർഫോഴ്സിനെ അറിയിച്ച് ഫയർഫോഴ്സ് ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ കുട്ടി അകത്തുണ്ടെന്നുള്ള അറിഞ്ഞു.
അടച്ചിട്ട കിണറായിരുന്നു അല്ലേ?
ആ, മൂടിയിട്ടിരുന്നായിരുന്നു.
അപ്പോൾ കുട്ടി നേരിട്ട് പോയി വീഴാനുള്ള സാധ്യതയൊന്നുമില്ല.
ഒരു കാരണവശാലും പറ്റില്ല. കാരണം എൻ്റെ കൈവരിയൊക്കെ ഇത്തിരി പൊക്കമുള്ളതാണ്. അതിൽ കൂടെ ഒരു 2.5 വയസ്സായ കൊച്ചിന് ഒരു കാരണവശാലും പോയി ചാടാൻ പറ്റില്ല.
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത്
എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ. ഞാൻ നേരത്തെ ഇവിടെ വാർഡ് മെമ്പറായിരുന്നു.
വാർഡ് മെമ്പറായിരുന്നു.
അതെ,
കുട്ടി നിലവിൽ ഈ നാട്ടുകാരൊക്കെ പറയുന്ന പുറത്തങ്ങനെ സാധാരണ ഇറങ്ങാറൊന്നുമില്ല. അപ്പം അച്ഛനൊക്കെ ഇവിടെ തന്നെയുള്ള ആൾ തന്നെയാണോ ഇവിടെ പണിയെടുക്കുന്നത്?
അച്ഛനൊക്കെ ഇന്നിവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ അപ്പൂപ്പൻ മരിച്ചതിൻ്റെ 16-ൻ്റെ ചടങ്ങായിരുന്നു. അങ്ങനെ അവരെല്ലാവരും അവരുടെ വീട്ടിന കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു.
ആരൊക്കെയാ വീട്ടിൽ ആരൊക്കെയാ വേറെ ഉണ്ടായിരുന്നത്?
വീട്ടിൽ പിന്നെ കുട്ടിയുടെ അമ്മുമ്മ, അമ്മ, അച്ഛൻ, മാമൻ, പിന്നെ മൂത്ത കുട്ടി, എത്രയും പേര് ഇവിടെ ഉണ്ടായിരുന്നു.
അച്ഛൻ ഈ ഇന്നലെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇവിടെ പോയി തിരിച്ചു വന്നതാണെന്നാണ് പറയുന്നത്. എന്ത് ജോലി ചെയ്യുന്ന
എന്തോ ഫാമിലി പ്രശ്നങ്ങളൊക്കെ അതിനകത്തുണ്ട്.
ഉണ്ടായിരുന്നു.
ഓ, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല നമുക്ക്.
ആ, നിങ്ങൾ നേരത്തെയും ഇങ്ങനെ ഫാമിലി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്ന മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ?
ആ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓ,
ഇപ്പം ഇവരുടെ നിന്ന് ബന്ധുക്കൾ ആദ്യം പറഞ്ഞത് ആ കിടക്കുന്നതിന് തീ പടരുന്നതിനിടയിൽ
ആ, അവിടെ മുറിയിൽ തീ കത്തിയിട്ടുണ്ടായിരുന്നു. തീ കത്തി വെള്ളം ഒഴിച്ച് അണച്ചിരുന്നു. വെള്ളം ഒഴിച്ച് അണച്ചിരുന്നു.
വെള്ളമൊഴിച്ചുണച്ചതിന് ശേഷം
അപ്പോൾ എന്തോ വിഷയം അതിനകത്ത് തമ്മിലൊക്കെ നടന്നു. അതിൻ്റെ പ്രശ്നത്തിന് വൈരാഗ്യത്തിൽ എന്തെങ്കിലും കുട്ടിയെ എടുത്തുകൊണ്ടിട്ടതായിരിക്കാം. അല്ല, ഒരു കാരണവശാലും കുട്ടി പോയി ഒരു ചാടൂല.
ഈ അച്ഛനും അമ്മയും തമ്മിലാണെന്നു പ്രശ്നം ഉണ്ടായിരുന്നു, കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു.
അച്ഛനമ്മയായിട്ട് പ്രശ്നം മൊത്തത്തിൽ എന്തോ പ്രശ്നമാണ്. അതുകൊണ്ടാണല്ലേ മുറി വരെ തീയിട്ടേക്കുന്നത്. അത് പെട്രോൾ ഒഴിച്ചാണ് കത്തിച്ചിരിക്കണമെന്ന് പോലീസും പറഞ്ഞു.
എന്തായാലും ആതിര, ഇത് തന്നെയാണ് നാട്ടുകാർ, മുൻ വാർഡ് കൗൺസിലർ കൂടിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇവർ തമ്മിലുള്ള ചില കുടുംബ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഈ മൂടിയ കിണറിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണത്തിനിടയിൽ കണ്ടെത്തുകയും അതിനുശേഷമാണ് പോലീസ് ഫയർഫോഴ്സിനെ വിളിച്ച് കുട്ടിയെ പുറത്തെടുക്കുന്നത്. അപ്പോഴത്തേക്കും കുട്ടി മരിച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.